Thiruvananthapuram Nedumangad പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഒരു മരണം. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. വിവരങ്ങളുമായി ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുന്നു. ആഷിൻ, എന്താണ് സംഭവിച്ചത്? തീയണയ്ക്കാനായോ?
ആസുജി, അല്പസമയം മുമ്പാണ് ഈ ഒരു അപകടം നടന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. വിജയൻ എന്നൊരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അയാളുടെ ഫാസ്റ്റ് ഫുഡ് കടയിലാണ് ഗ്യാ- പാചകവാതകം പൊട്ടിത്തെറിച്ച് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നെടുമങ്ങാട് കരിപ്പൂരിന്റെ അടുത്താണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. നെടുമങ്ങാട് ഫയർ സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് ആ മൂന്നോളം ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തിയാണ് തീ അണയ്ക്കാൻ ശ്രമിച്ചത്. ഈ പൊട്ടിത്തെറിയിൽ ആ, ആ, ഈ കടയ്ക്ക് കടയാണ് കടയിലാണ് പൊട്ടിത്തെറി, ഫാസ്റ്റ് ഫുഡ് കടയിലാണ് പൊട്ടിത്തെറി നടന്നിട്ടുള്ളത്. കട കത്തി കത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ക- കട കത്തിയത് കൊണ്ട് തന്നെ ഇപ്പോ ഫയർഫോഴ്സ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിജയനെ ആ, അത് ജ- ജില്ലാ ആശുപത്രിയിലേക്ക്, നെടുമങ്ങാട് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആ ഗുരുതരമായ പൊള്ളലേറ്റതിനെ തുടർന്ന് ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫാസ്റ്റ് ഫുഡ് കട നടത്തുന്ന വിജയൻ എന്നൊരാളാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, ദാരുണമായ സംഭവമാണ്. വിവരങ്ങൾ നൽകിയത് ആഷിൻ ഡിയേഗോ.